അങ്ങനെ നമ്മൾ അളിയൻ്റെ കല്യാണ തലേദിവസം വന്ന് ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ച് ഉണ്ടൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട് അല്ലേ? ഇതാണ് നമ്മൾ ചെറുക്കൻ. എടേ മണവാളൻ, മണവാളൻ അളിയ അനിയ അനിയാ. ഇതാണ് നമ്മുടെ കല്യാണ ചെറുക്കൻ്റെ അച്ഛനും നമ്മുടെ അമ്മയും, മാമി ആൻഡ് മാമൻ. മാമൻ നാളത്തെ പ്ലാൻ ചെയ്യണം ഇപ്പോഴേ, 25 രൂപ കൊണ്ടുപോയെന്നുള്ള. ഹായ് വാസുകി, കുളു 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 കുളു. നമ്മുടെ മാമൻ്റെ മകൻ്റെ കല്യാണമാണ് നാളെ. ഇന്ന് തലേ ദിവസമാണ്, ഞായറാഴ്ചയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് അവരുടെ വീട്ടിൽ ശ്രമിക്കാൻ പോവുകയാണ് അല്ലേ, തിന്നാൻ പോവുകയാണ്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ കുറേ ബന്ധുക്കാരുണ്ട്. മൊബൈലിലൊക്കെ വീടെടുക്കാൻ ചെല്ലുമ്പോൾ അവർ മുഖം മറയ്ക്കുന്ന ആൾക്കാരായിരിക്കും ചിലപ്പം. അപ്പോൾ എന്നാലും നമ്മൾ എല്ലാവരും ഓടിച്ചെന്ന് പിടിക്കും. കല്യാണ പിറ്റേന്ന്, ഇന്ന് കല്യാണ തലേ ദിവസമാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്കങ്ങോട്ട് പോവാം. edavaലാണ് അവരുടെ വീട്. അപ്പം വസുവേ പതുക്കെ പോട്ടെ. അപ്പോൾ സൈക്കിൾ ഓട്ടണമെന്നാണ് വസുവിൻ്റെ ആഗ്രഹം അങ്ങ് വരാൻ. അപ്പോൾ അവൻ ചവിട്ടുന്നു, അവന് പുറകിൽ നമ്മൾ പോകുന്നു അല്ലേ വാസുകി? വസുക്കുട്ടാ, നമ്മളത് കാണിക്കട്ടെ. അച്ഛൻ വന്നില്ലേ? അച്ഛൻ വരുന്നു. എടുത്ത് പതുക്കെ റെയിൽവേ ട്രാക്കിന് അപ്പുറത്ത് വയ്ക്കാം സൈക്കിള്, അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ സൈക്കിൾ കാണില്ല. അവിടെ നടക്കില്ല.
ഞങ്ങൾക്ക് അവന്റെ വയറ് നിറയും.
വസുവേ ഛർദിക്ക് വസനം എല്ലാം അവിടെ.
അല്ല, കുടിക്കാൻ
രാവിലെ രാവിലെ എന്നെ കണ്ടല്ലേ ബൈക്കിൽ ചീറിപ്പാഞ്ഞ് വരുന്നത്.
കല്യാണം.
കല്യാണ വീട്. ആ നമ്മുടെ സ്വന്തം മാമി, മറ്റു സ്വന്തം മറ്റെല്ലാം അന്യരാതെ.
അവര് മാത്രമേ കാണത്തുള്ളൂ. അതെപ്പോഴും ലൈക്ക് ചെയ്ത് ഇത് ഞാൻ അപ്പഴേ മാറ്റിക്കളയും.
ആ നമ്മള് ഇഷ്ടം എല്ലാവർക്കും.
അവിടെ വേണ്ട വേണ്ട വേണ്ട.
എൻ്റെ അളിയ നീ കണ്ടില്ലല്ലോ എന്നെ.
അത് രസമുണ്ടല്ലേ? അച്ഛാ, അതുണ്ടൊക്കെ.
അത് പിടിച്ച് പൊളിക്കരുത്, നശിപ്പിക്കരുത്, ജസ്റ്റ് ടച്ചിങ് മാത്രം. എടാ ശിവൻപിള്ള, ലൈവൊന്നുമില്ല, ഒരു പാട്ടിട്ട് അങ്ങോട്ട് ഇടും. പറഞ്ഞപ്പോ ആക്ഷൻ അഭിനയൊക്കെ തുടങ്ങി. ഹായ്,
നാളെ നാളെ അടിപൊളി.
മറ്റേ മോഡല്.
നാളെ നാളെ വേറെ.
നീ എന്ത് കല്യാണം ഒളിച്ചു ഓടുന്ന?
ഇങ്ങനെ ഏസ്തെറ്റിക് ആയിട്ട് എടുക്കണം.
അതെ, ആടിന്ന് ആടിയാണ്. അച്ഛൻ തീരാ അണ്ണൻ ചെല്ലണ്ണ.
പിന്നെ അങ്ങ് പോണ്ടേ?
കൈ മാറ്റി എന്തെങ്കിലും കിട്ടി.
ലാസ്റ്റ് വന്നാലാണെന്നും പറഞ്ഞ് വിളിക്കണം.
അവസാനം വന്ന ആളാണ്.
അവസാനം വന്ന ആള് ചോറുണ്ണാൻ. ഓ, ഞാൻ പോണു. എന്നെ മാത്രം ഞാനേ ഉള്ളൂ. ഞങ്ങള് ചെറുപ്പക്കാർ.
അങ്ങനെയൊന്നുമല്ല, മാമി മുറപ്പെണ്ണ്.
വീഡിയോണോ? എടാ, അതിനകത്ത് വ്യക്തമായതാ. അതിനകത്ത് രണ്ടുപേരും.
അപ്പോൾ നമ്മളെ ഉച്ചക്കത്തെ ഭക്ഷണ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവിടെ ഒന്ന് റിലാക്സ് ചെയ്യണം നമ്മളെല്ലാവരും. ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും ഒത്തുകൂടി കേട്ടോ. ഇനി വൈകിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ രാവിലെ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അതാണ് നമ്മുടെ വീഡിയോ. Okay, bye. Vasuki, എല്ലാവരും ഉണ്ട്. ക്ഷീണം. ടാറ്റ പറ മാമാനെ. വാസുകിയുടെ ടാറ്റ പറ. ബൈ പറ, ബൈ.